വാ, ഇത് ഒരെണ്ണം മാത്രമല്ല, അപ്പുറത്ത് പോയി കുറേ ഉണ്ട്. ഇത് അപ്പുറത്തോട്ട് പോയി. ഇത് റാ പോലെയാ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു.
Hello guys, welcome back to my YouTube channel. ഇന്ന് ഹസ്ബൻഡിൻ്റെ കൂടെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാട്ടോ. Thrissur Exhibition ഉണ്ട്, അപ്പോൾ അതൊക്കെ കാണണം. എഡിറ്റ് ചെയ്യാൻ ലേറ്റായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആദ്യം തന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് വാങ്ങാനായിട്ട് പോയി. മനോരമ റോഡിലെ വി സ്റ്റാറിനാട്ടോ വാങ്ങിക്കുന്നത്.
ആ, അത് കൊള്ളാല്ലേ? വേണ്ടേ? എന്നാ
അപ്പോൾ അത് മേടിച്ച് കഴിഞ്ഞിട്ട് ചെരുപ്പ് വാങ്ങാനായിട്ട് പോയി. എനിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും ചെരുപ്പ് ഇഷ്ടമായാൽ അതിൻ്റെ വില ഇഷ്ടപ്പെടില്ല. അതിൻ്റെ വില ഒക്കെ ആയ ചെരുപ്പ് എനിക്ക് ഇഷ്ടപ്പെടില്ല.
അല്ലെങ്കിൽ
അനിയത്തിക്ക് ഷൂ മേടിച്ചു.
ആ, വേണോ?
അങ്ങനെ ചെരുപ്പ് കിട്ടി. ഒരു വൈറ്റ് ചെരുപ്പാണ് കേട്ടോ, ഇതല്ല, അത് ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയി. അപ്പോഴേക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മന്തി കഴിക്കാനായിട്ട് കയറി. പിന്നെ എക്സിബിഷൻ കാണാനായിട്ട് പോയി.
ഇതെന്തിനാ?
എനിക്ക് വണ്ടിയുടെ സീറ്റ് ഇടാനാ.
ഓ,
പിന്നെ കിച്ചൂട്ടന് കളിക്കാനായിട്ട് എന്തെങ്കിലും കാറൊക്കെ നോക്കി. പിന്നെ പൊട്ടാത്ത എന്തെങ്കിലും കളിപ്പാട്ടങ്ങളുണ്ടോ എന്നുള്ളത് നോക്കണം. അവിടെ എന്ത് വാങ്ങിച്ചു കൊടുത്താലും അത് പൊട്ടിക്കും. പിന്നെ അവന് വണ്ടികളൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. അവിടെ നിന്ന് കുറച്ച് പോയപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് എത്തി. നമ്മുടെ പഴയ കാല നൊസ്റ്റാൾജിയ മിഠായികൾ. ഇതൊക്കെ എല്ലാ വട്ടവും എക്സിബിഷൻ ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്.
ഇതൊക്കെ എടുക്കണ്ട മിഠായി. എള്ളുണ്ട, പൊരിയുണ്ട, തേനുണ്ട, കുണ്ട, പുളിയുണ്ട, അരിയുണ്ട, വെറൈറ്റി ഓഫ് ഉണ്ടാസ്.
ഇതൊന്നും ഇല്ല.
മിഠായി നോക്കാം, പഴയകാല മിഠായികൾ.
ഇവിടെ ടോപ്പ് നോക്കുന്നോ? ഞങ്ങൾ ടോപ്പ് നോക്കുന്നോ?
വില നോക്കോ ചോദിക്കട്ടെ.
അവിടെ നല്ല ഡെയിലി വെയറിന് പറ്റിയിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അനിയത്തിക്ക് ചെരുപ്പ് അവിടെ നിന്ന് എടുത്തു. അടുത്താണ് നമ്മുടെ കടലിനടിയിലെ വിസ്മയ കാഴ്ച.
അമ്മേ, thank യുടാ.
മറ്റു ജില്ലക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ പൂരം അതുപോലെ തൃശ്ശൂർ എക്സിബിഷനും ഒക്കെ അടുത്ത വട്ടെങ്കിലും മിസ് ചെയ്യാതെ വന്ന് കാണണേ.
വാ, ഇത് ഒരെണ്ണം മാത്രമല്ല, അപ്പുറത്ത് പോയി കുറേ ഉണ്ട്. ഇത് അപ്പുറത്തോട്ട് പോയി. ഇത് റാ പോലെയാ. അതിന്റെ അകത്തൂടെ ഇത് ഈ മീനുണ്ടല്ലോ, ആമസോൺ നദികളിലെ ശുദ്ധജല മത്സ്യം. അത്
എന്നിട്ട് എന്ത് വെള്ളത്തിൽ കിടക്കണേ?
ഇതാ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്.
ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന മീനുകളാ. ഒരുപാട് കളറുകളുണ്ടായിരുന്നു ഈ മിന്നാമീൻ.
ദേ, ഈ മീൻ ഓർമ്മയുണ്ടോ? നമ്മൾ കറി വെക്കാൻ മേടിച്ചിട്ടുണ്ട്. ആ, നമ്മളൊരു പ്രാവശ്യം വറുത്തടിച്ചത് ഓർമ്മയില്ലേ? ഗ്രില്ല് ചെയ്തത്. കരിമീനല്ലേടി, ആ പോകുന്ന വലുത്. അത് ആ അതിനെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട് നമ്മള് വീട്ടില്. ഞാൻ ഓർത്ത് ഇതാരായി പോകുന്നേന്ന്. ഞാനിരുന്ന് ചിരിക്കുക. ഓ, ഈ വ്യൂ അടിപൊളി കേട്ടോ. ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ. ഓ, അടിപൊളി അടിപൊളി.
അങ്ങനെ എക്സിബിഷനൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരാൾക്കൂട്ടം കണ്ടു കേട്ടോ. സുരേഷ് ഗോപി വന്നതാണ് കേട്ടോ. തിരക്കിൻ്റെ ഇടയിലേക്ക് എനിക്ക് കയറാനായിട്ട് സാധിച്ചില്ല. അപ്പം എനിക്ക് ഏട്ടനാണ് വീഡിയോ ഒക്കെ എടുത്ത് തന്നത്. രാത്രി 8:30 ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ബൈ.